നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് 2020 ഫെബ്രുവരിയിൽ ഡൽഹിയിൽ നടന്ന കലാപം ആസൂത്രണം ചെയ്ത കേസിൽ മുൻ JNU വിദ്യാർത്ഥി നേതാവ് ഉമർ ഖാലിദിന് ജാമ്യം കൊടുക്കാത്തതിന്റെ പേരിൽ ഡൽഹി ഹൈക്കോടതിയെ വിമർശിച്ച് ജേർണലിസ്റ്റ് രാജ്ദീപ് സർദേശായി. 53 പേർ കൊല്ലപ്പെട്ട കലാപമായിരുന്നു ഇത്. വാദം കേൾക്കേണ്ട ജഡ്ജിയുടെ അച്ഛൻ മരണപ്പെട്ടതിനെ തുടർന്ന് തൽക്കാലം വാദം കേൾക്കാനാവില്ലെന്നും കേസിൽ നവംബർ 25-ന് വാദം കേൾക്കാമെന്നും ഡൽഹി ഹൈക്കോടതി സമ്മതിച്ചിരുന്നു. ജസ്റ്റിസ് നവീൻ ചൗളയുടെ അച്ഛൻ മരിച്ചത് ഒക്ടോബർ 6-നാണ്. അതിനാൽ ഈ കേസിൽ വാദം കേൾക്കേണ്ട നവീൻ ചൗള ഇനി വാദം നവംബർ 25-ന് കേൾക്കാമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനെയാണ് രാജ്ദീപ് സർദേശായി വിമർശിക്കുന്നത്. പോയി പോയി ഞങ്ങൾക്ക് അനുകൂലമല്ലാത്ത വിധി പുറപ്പെടുവിച്ചാൽ കോടതിയെ പരസ്യമായി വിമർശിക്കുക എന്നത് ഇന്ത്യയിൽ NGOകളുടെ, സിവിൽ സൊസൈറ്റികളുടെയും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും പതിവായിട്ടുണ്ട്. ഇത്തരം വിമർശനങ്ങൾക്ക് തീ പകരുന്നവരാണ് മാധ്യമപ്രവർത്തകൻ എന്ന സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന രാജ്ദീപ് സർദേശായിയെ പോലെയുള്ളവർ ചെയ്യുന്നത്. പിന്നീട് ഇവരുടെ വാദം NGOകളും സിവിൽ സൊസൈറ്റികളും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കേണ്ട ദിവസം ജഡ്ജിയുടെ അച്ഛൻ മരണപ്പെട്ടതിനാൽ വാദം കേൾക്കൽ നീട്ടിവെച്ച ഡൽഹി ഹൈക്കോടതിയുടെ തീരുമാനത്തെ പരസ്യമായി വിമർശിക്കുക വഴി അപകടകരമായ പ്രവണതയ്ക്ക് വീണ്ടും ചൂട്ടുപിടിച്ചിരിക്കുകയാണ് രാജ്ദീപ് സർദേശായി. അമേരിക്കയിലെ സൊറോസസിന്റെ ഇന്ത്യൻ പ്രതിനിധിയായ രാഹുൽ ഗാന്ധിയുടെ അജണ്ടകൾക്ക് വേണ്ടി ഇന്ത്യയിൽ ധാരാളം ശബ്ദമുയർത്തുന്ന മാധ്യമപ്രവർത്തകൻ കൂടിയാണ് രാജ്ദീപ് സർദേശായി. ഡൽഹി കലാപത്തിൽ ഉമർ khalid, ഷർജീൽ ഇമാം തുടങ്ങിയവർക്കെതിരെ UAPA ചുമത്തിയിരുന്നു. 2020 ഡൽഹിയിലെ കലാപത്തിൽ 53 പേർ കൊല്ലപ്പെടുകയും 700 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പൗരത്വ ഭേദഗതി ബിൽ, NRC എന്നിവർക്കെതിരായ സമരമാണ് കലാപത്തിലേക്ക് നയിച്ചത്. പൗരത്വ ഭേദഗതി വിഷയത്തിൽ ഡൽഹിയിൽ നടന്ന കലാപം കൃത്യമായ ആസൂത്രണത്തിന്റെ ഫലമായിരുന്നുവെന്ന് ഡൽഹി പോലീസ് കണ്ടെത്തിയിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും സർക്കാർ അനുകൂലികളെയും തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ കലാപകാരികൾ പദ്ധതി തയ്യാറാക്കിയതും ഉമർ ഖാലിദിന്റെ ജാമ്യാപേക്ഷയെ എതിർത്ത് പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ ആവർത്തിച്ചു. തനിക്കെതിരായ കേസുകൾ തെളിയിക്കാൻ പ്രോസിക്യൂഷന്റെ പക്കൽ തെളിവുകളില്ല എന്നായിരുന്നു ഉമർ ഖാലിദിന്റെ വാദം. 53 പേർ കൊല്ലപ്പെടുകയും 700-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത കലാപത്തിന്റെ സൂത്രധാരന്മാരിൽ പ്രധാനിയാണ് umar khalid എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. കലാപം നടക്കുന്ന സമയത്ത് umar khalid, നദീം, ഖാലിദ് സൈഫി, നടാഷ നൽവാർ, ജാൻവി തബ്രേസ് തുടങ്ങിയവർ പരസ്പരം ഫോൺ കോളുകൾ വഴി സജീവമായി ബന്ധപ്പെട്ടു. ഇവർ വ്യത്യസ്ത ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് കലാപം ഏകോപിപ്പിച്ചുവെന്ന അന്വേഷണത്തിൽ തെളിഞ്ഞെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. നിരോധിത ഭീകര സംഘടനയായ സിമിയുടെ മുൻ ദേശീയ അധ്യക്ഷനായ XQR ഇല്യാസിന്റെ മകനാണ് ഉമർ khalid. ഡൽഹി കലാപത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇന്ത്യൻ സന്ദർശനമായിരുന്നു എന്ന മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഉമർ ഖാലിദിന്റെ അറസ്റ്റെന്നും ശ്രദ്ധേയം. മകനെ ഡൽഹി കലാപ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് ഇല്യാസ് തന്നെയാണ് ആദ്യം സ്ഥിരീകരിച്ചത്.
സിമി നിരോധനത്തോടെ ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് ചേക്കേറിയ ഇല്യാസ് അവരുടെ രാഷ്ട്രീയപരമായ വെൽഫെയർ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനാണ്. ഡൽഹിയിലെ വിദ്യാർത്ഥി സമരങ്ങളുടെ മറവിൽ നടന്ന വലിയ ഗൂഢാലോചനകളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഒമറിന്റെ അറസ്റ്റ്. തീവ്ര ഇസ്ലാമിക് സംഘടനകളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ആവർത്തിക്കുമ്പോഴും ഡൽഹി കലാലയങ്ങളിലെ ഇടപെടലുകൾ കലാപങ്ങൾക്ക് തിരികൊളുത്തുന്നതായിരുന്നു. ഉമർ ഖാലിദിന്റെ മൊബൈൽ ഫോൺ അടക്കമുള്ളവയും പോലീസ് കണ്ടുകെട്ടി. ആരൊക്കെ ഇക്കാലയളവിൽ ഉമറുമായി ബന്ധപ്പെട്ടെന്ന അന്വേഷണങ്ങളാണ് ഡൽഹി പോലീസും രഹസ്യാന്വേഷണ വിഭാഗങ്ങളും നടത്തുന്നത്. ആം ആദ്മി പാർട്ടി കൗൺസിലറും ഡൽഹി കലാപത്തിന്റെ മുഖ്യ സൂത്രധാരനുമായ താഹിർ ഹുസൈൻ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ഒമർ ഖാലിദിലെത്തിയത്. ഡൽഹിയിൽ കലാപം നടന്ന ഫെബ്രുവരിക്ക് ഒരു മാസം മുമ്പ് ജനുവരി 8-ന് താഹിർ ഹുസൈനുമായി ഉമർ khalid കൂടിക്കാഴ്ച നടത്തിയെന്ന് ഡൽഹി പോലീസ് കണ്ടെത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ കൂടുതൽ വലിയൊരു കാര്യം നടത്താൻ പദ്ധതി തയ്യാറാകുന്നതായി താഹിർ ഹുസൈനെ ഖാലിദ് അറിയിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. വലിയ ഗൂഢാലോചനയാണ് ഡൽഹി കേന്ദ്രീകരിച്ച് നടന്നതെന്ന് തെളിയിക്കുന്നതാണ് ഡൽഹി പോലീസിന്റെ കണ്ടെത്തലുകൾ. ദിവസങ്ങൾ നീണ്ടുനിന്ന കലാപത്തോടനുബന്ധിച്ച് 751 FIRകളാണ് ഡൽഹി പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഇതിലൊരു കേസിലെ പ്രതികളുടെ കുറ്റസമ്മത മൊഴികളിലാണ് CPM general secretary Sitaram Yechury അടക്കമുള്ളവരുടെ പേരുകൾ ഉൾപ്പെട്ടത്. അർബൻ നക്സലുകളും ഇസ്ലാമിക ഭീകര സംഘടനകളും സംയുക്തമായി നടത്തിയ കലാപമായിരുന്നു ഡൽഹിയിൽ നടന്നതെന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. News desk Janmabhumi.